ലിസ്റ്റ് കാണുമ്പോൾ ഇഷ്ടം പോലെ പ്രൈസാണ്. ഇത് വീണിട്ട് വേണ്ടേ?
അല്ല, 50 രൂപയുടെയും 100 രൂപയുടെയും പ്രൈസാണ് കൂടുതൽ.
ആ ആ അതെ,
5000-ന്റെ ഒക്കെ എത്ര? 12 എണ്ണോ 13 എണ്ണോ
5000-ന്റെ 15.
15 എണ്ണം അല്ലേ?
ആ
ഈ 5000-ന് ഒന്ന് കൂട്ടിയിട്ട് ഇതൊന്ന് കുറച്ചാൽ മതി അല്ലേ?
ആ ഈ 50-ന്റെ തീർത്ത് കളയുക.
സാധാരണക്കാരെ പരിഹസിക്കണ രീതിയിലാണ് ഈ 50 രൂപ ഇട്ടേക്കണേ അല്ലേ?
മാണി സാർ ലോട്ടറി കളിക്കുമ്പോൾ 25,000 ഉണ്ട്.
25,000.
25,000 50 2,000 വരും,
ഈ 50
ഓ,
70,000 വരും. അങ്ങനെ ആ ലോട്ടറി കളിച്ചോണ്ടിരുന്നു.
കളിച്ചോണ്ടിരുന്നത് 20 രൂപ ഉള്ളൂ.
അന്ന് 20 രൂപയേ ഉള്ളൂ. അത് പോയി 30 ആയിക്കോട്ടെ.
ഇപ്പോ ചിലർ പറയുന്നുണ്ട് 20 രൂപ ലോട്ടറി കൊണ്ടുവന്നിട്ട് 25 ലക്ഷം നിങ്ങൾ ഫസ്റ്റ് പ്രൈസ് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് ഇതൊക്കെ കുറയ്ക്കണം.
അങ്ങനെ പറയുന്നവരുണ്ട്.
അത് മതി.
ആ,
ഈ 30 ലക്ഷം 20 ലക്ഷത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഈ ലക്ഷങ്ങളുടെ ആവശ്യമില്ല കൊച്ചേ.
ഈ ചെറിയ പ്രൈസുകളാണ് കൂട്ടേണ്ടത്.
ഈ 12 ലക്ഷമൊക്കെ ആർക്ക് കിട്ടിയിട്ട് ആർക്ക് കൊടുത്തു?
ഒരു ചേട്ടനോട് പറഞ്ഞത് ഒന്നും രണ്ടൊന്നും നോക്കാറും കൂടെ ഇല്ല, കീറിക്കളയണം, ആരും നോക്കാറില്ലെന്ന് പറയണ.
അത് നോക്കാറില്ല.
ഈയിടെ ആ വൈക്കത്തെങ്ങാണ്ട് ലോട്ടറി എല്ലാവരും കൂടെ കച്ചവടക്കാരെടുത്തോണ്ട് വന്ന് എല്ലാവരും കൂടെ അങ്ങ് കത്തിച്ച് കളഞ്ഞു.
കത്തിച്ച് കളഞ്ഞു, ആരും ഒന്നും കിട്ടുന്നില്ല.
കാര്യമൊന്നും കിട്ടുന്നില്ല. കത്തിപ്പൊക്കോട്ടെ.
അപ്പം ഇതിനെപ്പറ്റി എന്തെങ്കിലും തീരുമാനം നിങ്ങൾ ചാനലുകാർ
ഉറപ്പായിട്ടും തീരുമാനം ഉണ്ടാക്കും. നമ്മളെല്ലാവരുടെയും പ്രതികരണങ്ങൾ അറിഞ്ഞിട്ട് ഇതിന്റെ അവസ്ഥ ഉറപ്പായിട്ടും എതിരാണെന്നുള്ളത് മനസ്സിലാക്കിയാണ് പറഞ്ഞതിൽ 99.9 എന്ന് പറയാം, അല്ലെങ്കിൽ 100% എന്ന് പറയാം.
എല്ലാവരും പ്രതികരിക്കാനേ വരുള്ളൂ. പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞതിൽ എങ്ങനെയുണ്ട് പ്രതികരണം നിങ്ങൾക്ക്? 100%. ആ, ഒന്നും കിട്ടുന്നില്ല.
100% പേരും പറയണത് ഇത് പകൽ കൊള്ളയാണെന്നാ പറയണത്.
കൊള്ളാം.
നമസ്കാരം. കേരള സർക്കാർ ഇതെന്ത് ഭാവിച്ചാണ്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം പോലും തികച്ചില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ലോട്ടറി വ്യവസായത്തോട് സർക്കാർ ചെയ്തത് കൊടും ചതിയാണ് എന്നാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. ആരെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ ആർക്ക് ലാഭം കൊടുക്കാനാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി സർക്കാർ ചെയ്തത്? സാധാരണക്കാർ മുതൽ ഏജൻസി നടത്തുന്ന ആളുകൾ വരെ ഒരേ സ്വരത്തിൽ പറയുന്നത് സർക്കാരിൻ്റെ ഈ തീരുമാനം മണ്ടത്തരമായി പോയി അല്ലെങ്കിൽ അനാവശ്യമായി പോയി എന്നാണ്. നമുക്ക് ചില പ്രതികരണങ്ങളിലേക്ക് പോയിട്ട് വരാം. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം. ചേട്ടാ, എത്ര നാളായി ലോട്ടറി ഫീൽഡിൽ?
ഞാൻ ലോട്ടറി തുടങ്ങിയിട്ട് 25 കൊല്ലമായി.
25 കൊല്ലം. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ കരുണാകരൻ നായർ.
കരുണാകരൻ നായർ.
ആ, 25 കൊല്ലമായി
25 കൊല്ലമായി. അപ്പൊ ഇതിലേറ്റവും സീനിയർ ആയിട്ടുള്ള ചേട്ടനാണ്.
ഉള്ള.
ഇവിടെ ഓരോരു 10 വർഷം ഒരു വർഷമൊക്കെ ആയിരുന്നു.
അതെ അതെ, അതാണോ 25 വർഷമാണ്.
ഞങ്ങളെടുത്തതിൽ ഏറ്റവും സീനിയർ ചേട്ടനാട്ടാ, 25 വർഷം. അപ്പൊ ഈ 25 വർഷത്തിനിടയിൽ പല പല മാറ്റങ്ങൾ ലോട്ടറിക്ക് വന്നിട്ടുണ്ട്.
ആ, ഉണ്ട്
പല ലോട്ടറി നിർത്തലാക്കിയിട്ടുണ്ട്, പുതിയ കുറേ ലോട്ടറികൾ വന്നിട്ടുണ്ട്, സമ്മാനം അങ്ങോട്ട് മാറി മറിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഈ മാസം 2-ാം തീയതി തൊട്ട് പുതിയൊരു മാറ്റം കൂടി വന്നിട്ടുണ്ട്.
ഒന്നുമില്ല.
40 രൂപയിൽ നിന്ന് 50 രൂപയാക്കി. അതുപോലെ സമ്മാനത്തുക അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മാറ്റി, 2000 എടുത്ത് കളഞ്ഞു, 5000 കുറച്ചു, 50-ന്റെ പുതിയ പ്രൈസ് വന്നു.
50 രൂപ
ചേട്ടാ, ഈ മാറ്റത്തേക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ?
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല മോനെ.
ഇല്ല.
ഇല്ല, ഒന്നും വിൽക്കുന്നില്ല, ആർക്കും വേണ്ടിത്.
എന്താ അവസ്ഥ? എന്താ?
ഇത് 50 കളഞ്ഞേച്ച് 2000 ഒക്കെ, 50 രൂപ കുഴപ്പമില്ല. 2000 ഒക്കെ ഇട്ട് ലാസ്റ്റ് പ്രൈസ് ഒരു 100-200 രൂപയൊക്കെയാണ് ആൾക്കാർ എടുക്കുമെന്നേ.
എടുക്കും
ഈ 2000 പോയപ്പോഴേ ആൾക്കാർക്ക് ഇതിനോട് മനസ്സിലെത്തു, എടുക്കുന്നില്ല.
മനസ്സ് ചത്ത്. ആ ആ
50 ടിക്കറ്റ് പോലും ചിലവാകാൻ പാടാ. മറ്റേ ഞാൻ ഇതൊക്കെ 240 ടിക്കറ്റ് മറ്റേ വിൽക്കുമായിരുന്നു.
ഓ, 240 നോക്കുമായിരുന്നോ?
ആ, 40 രൂപ ടിക്കറ്റ് 240 വിൽക്കുമായിരുന്നു.
ആഹാ ആഹാ
പ്രൈസൊന്നും വലുതടിച്ചിട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ നടന്ന് രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കെട്ടിച്ച് കാര്യം. അന്നൊക്കെ ഈ പെണ്ണുങ്ങളൊന്നുമില്ല.
ആ ആ
ഞാൻ ഇറങ്ങുമ്പോഴേ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, ലോട്ടറിക്കാരേ കുറവാണ്.
കുറവാ.
ഒരു അവജ്ഞയല്ലേ.
അതെ അതെ. ഓ, ലോട്ടറിയൊക്കെ എന്തിനെന്നുള്ളതല്ലേ.
ആ ലോട്ടറി എന്ന് പറയുന്നത് ലോട്ടറിക്കാരെന്ന് പറഞ്ഞാലേ അവയ്ക്കാ. പക്ഷേ ഇതും കൊണ്ട് നമ്മൾ ആദ്യ കാലത്തൊക്കെ ജീവിക്കുമായിരുന്നു. ഇപ്പം ഞാൻ
സത്യസന്ധമായിട്ട് അതിൽ നിന്ന് രണ്ട് മക്കളുടെ കല്യാണമൊക്കെ കഴിപ്പിച്ച് കൊടുത്ത് നല്ല രീതിയിൽ നടന്ന് അല്ലേ?
അത് നടന്ന് നടന്ന് നടന്നു.
ആ, പക്ഷെ ഇപ്പോ
ഇപ്പോൾ ഒരു വകയും കിട്ടുന്നില്ല.
ഓ
എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഞാനന്നേരം പ്ലാൻ ചെയ്തായിരുന്നു 2 ദിവസത്തേക്കിന് ലോട്ടറി നിർത്താം എല്ലാവരും കൂടെ.
ഓ
എന്നാൽ ഇവിടെ അവിടെ ഇരിക്കുകയാണെങ്കിൽ
അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനുള്ളിൽ ആ
ആ അതേന്നേ രണ്ടാം തീയതി തൊട്ടാണ് ഇപ്പം ഞങ്ങൾക്കെല്ലാം ഈ പരാജയം മുഴുവൻ സംഭവിച്ചിരിക്കുന്നത്. ആർക്കും ഒന്നുമില്ല. ഇതൊക്കെ ലോട്ടറിക്കാരാ.
ആ ഈ കച്ചവടം നിർത്താന്ന് വരെ വിചാരിച്ച്
എത്ര നിർത്തണമെന്ന് എല്ലാവരും നിർത്താൻ പോവാ.
നിർത്താൻ പോകും എല്ലാവരും.
25 വർഷമായി, 25 വർഷമായിട്ട് നല്ല രീതിക്ക് പോയിരുന്നൊരു വ്യക്തി പറയാണ് ഇത് നിർത്താൻ പോവാണെന്ന്. അപ്പൊ ആ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
നല്ല രീതിയിൽ പോയിക്കേണ്ട ടിക്കറ്റാണ് അത്. ഇങ്ങനെ ഈ ഒരാഴ്ച കൊണ്ട് ഞങ്ങളുടെയൊക്കെ കയ്യിലെ കാശ് പോവുക.
ആ നിങ്ങൾക്കൊന്നും പറയാനില്ല അതേപ്പറ്റി, പേടിയാണോ? അത് നമ്മളെല്ലാം പറയണം
ഞങ്ങളുടെ ഒരാഴ്ച കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബാക്കിൽ നിന്ന കാശെല്ലാം ചിലവാക്കുക.
അതെ,
ടിക്കറ്റ് എന്നും മിച്ചാ,
ഒരു ചേട്ടൻ പറഞ്ഞു 12,000 രൂപയാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനുള്ളിൽ പോയെന്ന്.
അതന്ന് എന്നും മിച്ചാ. പിന്നെ മൈതാനം വന്ന് എടുക്കണ്ടേ? അപ്പോൾ ആരോടും നമ്മൾ കടം മേടിക്കും.
മോനെ. 50 രൂപ അടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് തരുന്ന 7 രൂപയാ.
7 രൂപ,
7 6 6 6 രൂപ
ആ ഒരു 50 അടിച്ചാൽ കിട്ടുന്ന
6 രൂപ. പക്ഷെ ഈ 50 രൂപ അടിച്ചാൽ ആരെങ്കിലും പൈസ മേടിക്കോ? ടിക്കറ്റ് അല്ലേ മേടിക്കുള്ളൂ.
40 രൂപ ടിക്കറ്റ് അല്ല, 40 രൂപ ടിക്കറ്റ് ആകുമ്പോൾ
ടിക്കറ്റ് മേടിക്കുള്ളൂ. എന്നിട്ട് അവർ പറയുന്നത് എന്നാ അറിയോ, ഇത് നാരങ്ങ മിഠായി മേടിക്കാനാണെന്ന്.
40 രൂപയുടെ ടിക്കറ്റ് ഞങ്ങളെടുത്ത് വിൽക്കുമ്പം ഞങ്ങൾക്ക് 100 അടിച്ചാൽ 240 രൂപ കിട്ടുമായിരുന്നു.
ആ, 240.
12 അടിച്ചാൽ ഇപ്പം 130 രൂപയേ ഉള്ളൂ, അതുമില്ല.
ആ, അതുമില്ല.
അല്ലേ, ടിക്കറ്റ് എടുക്കുന്ന ഈ 50 രൂപ പ്രൈസ് തരുന്നുണ്ട്. ഈ 50 രൂപ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകും, ഒരു ടിക്കറ്റ് എടുക്കും, അങ്ങനെയല്ലേ ഉള്ളൂ.
മാണി സാറ് ലോട്ടറി കളിക്കുന്ന കാലത്ത്
ഇത് ഞങ്ങൾക്കും പ്രയോജനമില്ല, അവർക്കും പ്രയോജനമില്ല.
50 രൂപയുടെ ടിക്കറ്റ് വിറ്റാൽ ഞങ്ങൾക്ക് 13 രൂപ കിട്ടുമായിരുന്നു.
മാണി സാറിന്റെ കാര്യം കുറെ പേര് പറയുന്നുണ്ട്, മാണി സാർ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു എന്നൊക്കെ.
വരികല വരികല
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
എന്നുവെച്ചാൽ അതനുസരിച്ച് അങ്ങനെ ചെയ്താൽ
പുള്ളി ഞങ്ങൾക്ക് വിൽപ്പന ലാഭമുണ്ട്.
ആ, മാണി സാറിന്റെ കാലത്ത് എങ്ങനെയായിരുന്നു ഒന്ന് പറഞ്ഞേ.
മാണി സാറിൻ്റെ കാലത്ത് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ആഹാ
കാരുണ്യമൊക്കെ വിറ്റാൽ ഞങ്ങൾക്ക് 13 രൂപ കിട്ടുമായിരുന്നു.
ആഹാ.
കാരണം ഇതുണ്ടായിരുന്നു.
ഇന്ന് 50-ന് ടിക്കറ്റ് വിറ്റാൽ ഞങ്ങൾക്ക് 7 രൂപ 20 പൈസ കിട്ടും, കിട്ടുന്നതാ.
അയ്യോ,
ഈ വെയിലും കൊണ്ട് നടക്കുന്ന ഞങ്ങൾക്ക് പ്രയാസം വളവില്ല.
അങ്ങനെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും കാശ് കിട്ടുന്നില്ല കൊച്ചേ ഇതിനകത്ത്.
നാരങ്ങ കുടിക്കാൻ പോലും പൈസ കിട്ടുന്നില്ല.
ഞങ്ങളാകെ തെണ്ടി, എന്നും മിച്ചവാ.
എനിക്കിന്ന് 100 ടിക്കറ്റ് കൊണ്ട് പോയിട്ട് എല്ലാം വില കുറച്ച് കൊടുക്കുന്നു. എനിക്കിത് വീട്ടിൽ പോകുമ്പോൾ ഉള്ള 200 രൂപയുള്ളു.
200 രൂപ.
ഈ നേരം
സാധാരണ എത്രയൊക്കെ കിട്ടിയിരുന്നാണ് ചേട്ടാ?
സാധാരണ പ്രൈസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രൈസ് കിട്ടുമായിരുന്നു.
പ്രൈസ് കിട്ടുമായിരുന്നു അല്ലേ? അപ്പൊ പ്രൈസ് മേടിക്കുന്നില്ല,
ആ, ഇപ്പം അതില്ല, ഇപ്പം ഒന്നുമില്ല.
ഒന്നും ഇല്ലെന്നേ.
ഒന്നുമില്ല.
50 രൂപ അടിക്കും.
ഇതപ്പോ ശരിക്കും എന്തിനാണ് ഇവര് ചെയ്തത്? ഈ ബിസിനസ് തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ്
ആ,
ഇതിപ്പോ ശുദ്ധ തട്ടിപ്പാന്ന്,
ആണല്ലേ?
ഇത് ഈ ആഴ്ച
ശുദ്ധ കളിപ്പീര.
ലിസ്റ്റ് കാണുമ്പോഴത്തേ ഇഷ്ടം പോലെ പ്രൈസാണ്.
മോനെ ചാനലെന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ എല്ലാവരും ഇതേപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും
അതെ അതെ അതെ.
വീണിട്ട് വേണ്ടേ?
ചെന്ന്.
ലിസ്റ്റ് കാണുമ്പോൾ ഇഷ്ടം പോലെ പ്രൈസാണ്. ഇത് വീണിട്ട് വേണ്ടേ?
അത് 50 രൂപയുടെയും 100 രൂപയുടെയും പ്രൈസാണ് ഈ കൂടുതൽ.
ആ ആ അതെ,
5000-ന്റെ ഒക്കെ എത്ര? 12 എണ്ണോ 13 എണ്ണോ?
5000-ന്റെ 15.
15 എണ്ണം അല്ലേ?
ആ
ഈ 5000-നൊന്ന് കൂട്ടിയിട്ട് ഇതൊന്ന് കുറച്ചാൽ മതി അല്ലേ?
ആ ഈ 50-ന്റെ തീർത്ത് കളയുക.
സാധാരണക്കാരെ പരിഹസിക്കണ രീതിയിലാണ് ഈ 50 രൂപ ഇട്ടേക്കണേ
ആ
മാണി സാർ ലോട്ടറി കളിക്കുമ്പം 25,000 ഉണ്ട്.
അല്ലേ? 25 5000.
25,000 രൂപ. 50 2,000 വരും,
ഈ 50
ഓ
70,000 വരും. അങ്ങനെ ആ ലോട്ടറി കളിച്ചുകൊണ്ടിരുന്നത് 30, അന്ന് 20 രൂപയേ ഉള്ളൂ.
കളിച്ചോണ്ടിരുന്നു 20 രൂപ ഉള്ളൂ.
അത് പോയി 30 ആയിക്കോട്ടെ.
ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് 20 രൂപ ലോട്ടറി കൊണ്ടുവന്നിട്ട് 25 ലക്ഷം നിങ്ങൾ ഫസ്റ്റ് പ്രൈസ് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് ഇതൊക്കെ കുറയ്ക്കണം.
അങ്ങനെ പറയുന്നവരുണ്ട്.
അത് മതി.
ആ
ഈ 30 ലക്ഷം 20 ലക്ഷത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഈ ലക്ഷങ്ങളുടെ ആവശ്യമില്ല കൊച്ചേ.
ഈ ചെറിയ പ്രൈസുകളാണ് കൂട്ടേണ്ടത്.
ഈ 12 ലക്ഷമൊക്കെ ആർക്ക് കിട്ടിയിട്ടാ, ആർക്ക് കൊടുത്തിട്ടാ?
ആര് ഒരു ചേട്ടനോട് പറഞ്ഞത് ഒന്നും രണ്ടൊന്നും നോക്കാറും കൂടെ ഇല്ല, കീറിക്കളയണമെന്ന്. ആരും നോക്കാറില്ലെന്ന് പറയണ.
അത് നോക്കാറില്ല.
ഈയിടെ ആ വൈക്കത്തെങ്ങാണ്ട് ലോട്ടറി എല്ലാവരും കൂടെ കച്ചവടക്കാരെടുത്തോണ്ട് വന്ന് എല്ലാവരും കൂടെ അങ്ങ് കത്തിച്ച് കളഞ്ഞു.
കത്തിച്ച് കത്തിച്ച് കളഞ്ഞു, ആരും ഒന്നും കിട്ടുന്നു.
കാര്യമൊന്നും കിട്ടുന്നില്ല. കത്തിപ്പൊക്കോട്ടെ.
അപ്പം ഇതിനെപ്പറ്റി എന്തെങ്കിലും തീരുമാനം നിങ്ങൾ ചാനലുകാർ
ഉറപ്പായിട്ടും തീരുമാനം ഉണ്ടാക്കും. നമ്മളെല്ലാവരുടെയും പ്രതികരണങ്ങൾ അറിഞ്ഞിട്ട് ഇതിന്റെ അവസ്ഥ ഉറപ്പായിട്ട് എതിരാണെന്നുള്ളത് മനസ്സിലാക്കിയാണ് പറഞ്ഞതിൽ 99.9 എന്ന് പറയാം, അല്ലെങ്കിൽ 100% എന്ന് പറയാം.
എല്ലാവരുടെയും പ്രതികരണം ഇങ്ങനെ വരുവുള്ളൂ. അണ്ടാ ഇപ്പൊ ഈ പറഞ്ഞതിൽ എങ്ങനെയുണ്ട് പ്രതികരണം നിങ്ങൾക്ക്? 100% ആ ഒന്നും കിട്ടത്തില്ല.
100% പേരും പറയണത് ഇത് പകൽ കൊള്ളയണെന്നാ പറയണത്.
കൊള്ളാം,
ഇപ്പൊ വിറ്റുകൊണ്ടിരുന്നതിൽ എടുപിടിയുന്ന ഒരു 25% ആൾക്കാർ നിർത്തി. ഇന്ന് 6 ദിവസം ആയതേ ഉള്ളൂ.
പൈസ ഇല്ല.
അപ്പോൾ പൊട്ടിപ്പോവാന്നേ.
അല്ല, എന്നോട് പറഞ്ഞു ഈ സമയത്തൊക്കെ ആൾക്കാർ കൂടുതലുള്ള സമയമാ,
ആ
അയ്യോ പിന്നെ
ഒരു മനുഷ്യനെ കാണുന്നില്ല മര്യാദക്ക്,
അതാണ് ഈ സമയത്ത് റിസൾട്ട് തുടങ്ങുന്ന സമയമാണ്.
ആരുമില്ലെന്നേ.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആളാണ്, ആരുമില്ല.
ആരുമില്ല.
എല്ലാവർക്കും അറിയാം, പോയിട്ട് കാര്യമില്ല, ഒന്നും കിട്ടുകയില്ല.
എന്നാൽ ഈ അടുത്ത വർഷം ഇലക്ഷൻ നടക്കാൻ പോവാ, എന്നിട്ട് ഈ പരിപാടി എന്തിനാ ഇപ്പൊ തന്നെ ഒപ്പിച്ചത്? ആളുകളുടെ അടുത്ത് അകന്നല്ലേ പോവുള്ളൂ.
ഇത് ഏത് ചാനലാ മോനെ?
ഇത് Youtalk എന്നുള്ളൊരു ചാനലാണ്, TV അല്ല യൂട്യൂബിൽ വരും.
അത് TV വരുമോ?
ഇന്നലെ ഒരുപാട് പേര് കണ്ട് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ഇടുകയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്.
ആ ശരി. ആ ആ ശരി.
നമ്മൾ 2 ദിവസമായി ഇപ്പോൾ ഇത് ആൾക്കാർ ഒരുപാട് പ്രതികരിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ സമയത്തുള്ള ഈ ഒരു തീരുമാനം ശരിയായിരുന്നോ? ജനങ്ങളുടെ ഇടയിൽ ഒരു കല്ലുകടിയായിട്ടില്ലേ?
ശരിയല്ലേ, വെറും തെറ്റാ കാണിച്ചത്.
ഇത് ഈ പാർട്ടിക്ക് ദോഷം ചെയ്യും.
നമുക്ക് 10 രൂപ കൂട്ടിയതിന് കുഴപ്പമില്ലെന്നേ.
അതെ, പ്രൈസ് വേണ്ടേ?
പ്രൈസ് കൂട്ടണം.
ഞങ്ങൾക്ക് എന്തെങ്കിലും തരണ്ടേ? പ്രൈസ് കൂട്ടണം. ഞങ്ങൾക്ക് ഒരു 8-8 രൂപ തരണ്ടേ?
ആ
ഈ 30 രൂപ, ഈ 30 ലക്ഷം 20 ലക്ഷം കിട്ടിയ കാര്യമില്ല.
10 കോടി രൂപ അവർക്കങ്ങ് ചെന്നില്ലേ?
എല്ലാവർക്കും സാധാരണക്കാരൻ്റെ ഒക്കെ ആഗ്രഹം എന്നാ, ഒരു 15,000 രൂപ കിട്ടണം, നമുക്കൊന്ന് പിടിച്ച് നിൽക്കാമല്ലോ. ഇതൊക്കെ എല്ലാവരുടെയും കണക്കുകൾ. ഈ 30 ലക്ഷം അല്ല 20 ലക്ഷം ഒരാൾക്ക് കിട്ടും കേരളത്തിൽ മൊത്തത്തിൽ.
ഇപ്പോൾ ഡെയിലി ഡെയിലി ഞങ്ങൾ കടം മേടിച്ചോണ്ടിരിക്കാന്നേ. ഇത് എടുക്കണ്ടേ?
അയ്യോ, എത്രയെന്ന് വിളിച്ച് മേടിക്കുമെന്ന്.
അതേ അല്ലേ ഇപ്പൊ പ്രശ്നം.
1000 രൂപയ്ക്ക് 200 രൂപ പലിശ വിടുക.
40 രൂപ ടിക്കറ്റ് വിറ്റാൽ 7 രൂപ കിട്ടാൻ, ഇതിപ്പോൾ വിറ്റാൽ 7 രൂപ 20 പൈസ കിട്ടും.
അതെ, ഇതാർക്കാ കൊടുക്കുന്നത്?
ഇതാർക്കും വേണ്ടേ താനും.
ഇന്ന് ഞാൻ എല്ലാ 50 ടിക്കറ്റ് ഇന്ന് ഞാൻ വിറ്റ 45 രൂപയ്ക്ക്.
കൊണ്ടില്ലെന്നുണ്ടെങ്കിൽ തെറിയാ കേൾക്കുന്നത്.
അല്ല പോവുകയല്ല ഇത്.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സുകുമാരൻ.
സുകുമാരൻ. ഇവിടെ കോട്ടയത്ത് തന്നെയാണ്?
അതെ, കോട്ടയം കുമാരൻ.
കോട്ടയത്ത് തന്നെ. എത്ര വർഷമായി ഇത്?
ഞാൻ തുടങ്ങിയിട്ട് 6.
6 വർഷം. ഓക്കെ, അപ്പോൾ 6 വർഷത്തിനിടയിൽ ഇത്രയും പ്രതിസന്ധി ഇത് ആദ്യമായിട്ടാണ്.
ആ അതെ. ആ ഈ ഒരാഴ്ചയാണ് ഇത് ഇത്രയും പ്രശ്നം വന്നത്.
2025 ഈ പറഞ്ഞ സംഭവം.
കഴിഞ്ഞ 2-ാം തീയതി
കഴിഞ്ഞ 2-ാം തീയതി ജീവിതം മാറി മറിഞ്ഞപ്പോൾ അല്ലേ?
മാറി വന്നു. ആ
എന്തായാലും മാറട്ടെ, ഇനി ഇതും മാറട്ടെ,
അല്ല, ഇത് വരുമോ?
മാറട്ടെ
ഈ അവസ്ഥയും മാറട്ടെ
ഇത്
മാറട്ടെ മാറട്ടെ.
കേട്ടാ.
വരുമോ ഈ ചാനല്?
അത് ഉറപ്പായിട്ടും വരും.
അത് ആ
വന്ന് നമ്മൾ അത് പ്രതിഷേധിക്കും നമ്മൾ, പിന്നല്ലാതെ.
എല്ലാവരും എല്ലാവരുടെയും പ്രശ്നം ഇപ്പം.
Okay okay.